കാണുക നീ കാരുണ്യവാനെ കുരിശതിൽ കാൽവരിയിൽ, കേണു കണ്ണീർ തൂകുന്നു നോക്കൂ കാൽവരി മേടുകളിൽ. കേണു കണ്ണീർ തൂകുന്നു നോക്കൂ കാൽവരി മേടുകളിൽ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി ഇരുപത്തിയൊന്നാം സങ്കീർത്തനം നാലാം വാക്യം. അവൻ നിന്നോട് ജീവനെ അപേക്ഷിച്ചു, നീ അവന് കൊടുത്തു, എന്നേക്കുമുള്ള ദീർഘായുസിനെ തന്നെ. ദാവീദ് ശത്രുകരങ്ങളിൽ നിന്ന് തൻ്റെ ജീവനെ വിടുവിക്കുന്നതിനെ അപേക്ഷിക്കുന്നു. മറുപടിയായി ജീവൻ മാത്രമല്ല, എന്നേക്കുമുള്ള ദീർഘായുസിനെ അവന് നൽകുന്നു. എന്നേക്കുമുള്ള ദീർഘായുസ് അനന്തതയും അനശ്വരതയും മാത്രമല്ല, അമർത്യതയുടെ സമ്പൂർണതയും അന്തർഭവിച്ചിട്ടുള്ളതാണ്. നിത്യജീവൻ ജീവൻ്റെ സമൃദ്ധിയാണ് കാണിക്കുന്നത്. ദാവീദിന് എന്നേക്കുമുള്ള ജീവൻ വാഗ്ദാനം ചെയ്യപ്പെടുമ്പോൾ അതിൻ്റെ പൂർണ്ണത ക്രിസ്തുവിലാണ് നിവൃത്തിയാകുന്നത്. പ്രിയ സ്നേഹിതരെ, ഞാൻ ജീവിക്കുന്നത് കൊണ്ട് നിങ്ങളും ജീവിക്കുമെന്ന് വാഗ്ദത്തത്തിലൂടെ അവൻ്റെ നിത്യജീവനും നമ്മെയും ഓഹരിക്കാരാക്കിയിരിക്കുന്നു. നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി അവൻ ഔദാര്യമായി നൽകുന്നതിനാകയാൽ അവനിൽ ആശ്രയിച്ച് നമുക്ക് ജീവിക്കാം. പ്രാർത്ഥിക്കാം. കർത്താവേ, ഞാൻ ചോദിക്കുന്നതിനും നനയ്ക്കുന്നതിനും അത്യന്തം പരമായി ചെയ്യുവാൻ കഴിവുള്ള നിന്നിൽ മുഴുവനായി ആശ്രയിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.